ആ മതി, നിൽക്കട്ടെ, ബുദ്ധിമുട്ടില്ല. ഓക്കെ. ആ പോലെ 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 ഇറങ്ങി വരുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ഞാൻ ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ അല്ലേ? ഇവിടെ നോക്കി, ഇവിടെ ഓക്കെ ആണെങ്കിൽ അടുത്ത മിററിൽ നോക്കണം, എന്നെയും കൂടെ നോക്കണം, തട്ടുവോ മുട്ടുവോ എന്ന് കേട്ടാ. ബാ, ഇവിടെ സേഫായിട്ട് ഇറക്കിക്കൊണ്ട് വാ. ഇനി അവിടെ നിർത്തിക്കേ. അവിടെ ഓക്കെ ആക്കിയില്ലേ? തട്ടില്ലെന്ന് ഉറപ്പല്ലേ? ഇനി എവിടെ ഒരു തടസ്സം കൂടി ഉണ്ട് ഇപ്പുറത്ത്. ഞാൻ ഈ വഴിയുടെ എന്താന്ന് വിചാരിച്ചു, എന്നെയും കൂടി ഇടിക്കരുത് ഈ വണ്ടി. അവിടെ ചെയ്യാനുള്ള കാര്യം ചെയ്യാൻ മറന്നുപോയാൽ എന്നെ ഇടിക്കും. പോകണ്ട എങ്ങോട്ടാന്ന് അറിയാലോ. എന്നെ തട്ടുവോ ഈ വണ്ടി? തട്ടുവാ? നിർത്ത, അവിടെ നിർത്ത്. തട്ടുവോ ഇല്ലേ? ഉറപ്പല്ലേ? ആ നിർത്തി നിർത്തി വാ. ഇനി എന്നെ തട്ടുവോ? അല്ല, അപ്പൊ ആ വാ, വരട്ടെ, നിർത്ത്.
ഉം.
ആദ്യത്തെ ഇടി വരുന്നത് റൈറ്റ് സൈഡിൽ നിന്നായിരിക്കും ആദ്യം നമുക്ക് ഇടി കിട്ടുന്നത്.
റൈറ്റ്. ഉം.
കാരണം നമ്മുടെ റോഡിന്റെ ഇത് കീപ് ലെഫ്റ്റ് ആണ്. നമ്മൾ ഏത് റോഡിൽ നിന്ന് എങ്ങനെ കയറാൻ നോക്കിയാലും റൈറ്റ് സൈഡിലെ വണ്ടിയായിരിക്കും നിയറായിട്ട് നമ്മുടെ അടുക്ക വരുന്നത്.
ഓക്കെ.
അപ്പൊ ആദ്യം അവിടെ സേഫ് ആണോ നോക്ക്. അവിടെ സേഫ് ആകുമ്പോൾ അത് മാത്രം കയറി നിന്നോ. ഓക്കെ ആണോ?
വണ്ടികൾ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോഴും ഇവിടെ ഒരു ശ്രദ്ധ ഉണ്ടാവണം, മുന്നിലും ഒരു ശ്രദ്ധ ഉണ്ടാവണം ഇങ്ങനെ നീക്കുമ്പോൾ.
ആ ആ
ഓക്കെ അല്ലേ? നേരെ മുൻവശം നമുക്ക് കാണാം. ഇവിടുന്ന് ആരും വരില്ല എന്ന് ഉറപ്പാണ്.
ആ.
പിന്നെ ഇവിടുന്ന് റൈറ്റ് തിരിയുന്നവനേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിൽക്കുന്നത്രയും കാലം അവനവിടെ വെയിറ്റ് ചെയ്തോളൂ.
അവിടെ വെയിറ്റ്.
ഇവിടെ ഫ്രീ ആണെങ്കിൽ ആ സൈഡ് മാത്രം കയറിക്കോ. ഓക്കെ ആണോ? നമ്മളൊരു പകുതിയോളം കയറിയില്ലേ റോഡിനടുത്തേക്ക്.
പകുതി. ആ ആ.
ഇനി ഈ സൈഡും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം.
ഉം.
ഇവിടെ മാത്രമല്ല നോക്കേണ്ടത്, മുന്നോട്ട് എടുക്കുന്നതിന് മുമ്പ് വീണ്ടും റൈറ്റ് നോക്കണം.
ഓക്കെ.
ആദ്യം അവിടെ മാഡത്തിന് പറ്റുന്ന ഒരു ഗ്യാപ്പ് വരുന്നവരെ വെയിറ്റ് ചെയ്യും. വന്നില്ലേ?
ആ.
മുന്നോട്ട് എടുക്കുമ്പോൾ റൈറ്റ് ഓക്കെ ആണെങ്കിൽ പോട്ടെ, വിട്ടുകൊടുക്ക്. എന്നിട്ട് പയ്യെ ടേണാവട്ടെ. ആ മതി, അത്രയും മതി. വട്ടം കറക്കണ്ട, ആക്സിലേറ്ററും വേണ്ട.
നിക്ക് നിക്ക്.
ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ?
ആ.
ആ ഇനി നേരെയാക്കി വാ. ലെഫ്റ്റിൽ നിന്ന് ഒരു ചേട്ടൻ വന്നായിരുന്നു, ഒരു സ്കൂട്ടർ ചേട്ടൻ.
വന്നു വന്നു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
കണ്ടായിരുന്നു.
നേരെയാക്കി വാ. കണ്ടായിരുന്നല്ലോ. അപ്പൊ ആക്സിലേറ്റർ കൊടുത്ത് കയറി ചെല്ലരുത്, അങ്ങനെ അങ്ങനെ കയറി ചെല്ലരുത് അയാളുടെ നേർക്ക്.
കണ്ടായിരുന്നു. ആക്സിലേറ്റർ കൊടുക്കണ്ട. Okay okay.
Okay അല്ലേ?
ആ.
ഇതുപോലെ ആളുകളുണ്ടാവും, കടക്കുന്ന കണ്ടാലും കയറി വരുന്നവരുണ്ടാവും.
കയറി വരും, കയറി വരും.
ഓക്കെ
പോട്ടെ. ഈ സൈഡ് നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റ് സൈഡിനാ മുൻഗണന കൊടുക്കണ്ടേ. അവിടെ നമ്മൾ സൈഡിലെത്താനല്ല നോക്കണ്ടേ,
ഓക്കെ. ആ. ലെഫ്റ്റ് പോണ ആൾക്കാർക്ക് മുൻ.
അയാൾക്ക് മുൻഗണന കൊടുക്കണം, അയാളെ കടത്തി വിടാനാ. എടാ സാറേ, ആ മൂന്ന് ശരിയല്ലേ?
ആ
ഇപ്പൊ ആ വണ്ടിയുടെ പുറകിൽ കിടന്നപ്പം വലത്ത് മുൻവശം നോക്കി തിരിക്കുകയും വളയ്ക്കുകയും ചെയ്ത് ഇവിടെ തട്ടുമെന്ന് അറിയണ്ടേ?
ആ.
അതും കൂടി നോക്കണം.
അല്ല, ശ്രദ്ധ ഇങ്ങോട്ടാക്കിയാൽ മതി. നേരെ മുന്നിലേക്ക് നോക്കാതെ ഇങ്ങനെ നോക്കിയാൽ മതി.
ആ. ആ.
നമുക്ക് എപ്പോഴും ഈ വണ്ടി കൊണ്ടുപോകേണ്ട എങ്ങനെയാ? ലെഫ്റ്റ് സൈഡ് ചേർന്നാ കൊണ്ടുപോകേണ്ടത്, ശരിയല്ലേ?
ചേർന്ന് കൊണ്ടുപോകണം. ആ.
ഈ സൈഡ് ഇവിടെ വരുന്നുണ്ടോന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ആ.
പുറകിൽ വണ്ടിയുണ്ടോ?
ആ.
ഒരുപാട് വണ്ടിയുണ്ടോ?
ഇല്ല, ഒരു വൈറ്റ് കാർ, പിന്നെ അതിന്റെ പുറകെ ഒരു കാർ കൂടി വരുന്നുണ്ട്.
പോയാ വണ്ടികൾ?
ആ, ഇനി സ്കൂട്ടറുകൾ വരുന്നു.
മാഡം, ഈ സൈഡിൽ കൂടെ അല്ലേ വണ്ടി പോകുന്നത്, ഉറപ്പല്ലേ?
ആ. ഉം.
അല്ലേ?
അതെ.
ഇവിടെ നോക്കിയാലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ആ.
നേരെ മുന്നിലേക്ക് നോക്കിയാൽ ഈ റോഡ് നമ്മുടെയാ, നമ്മളെ സൈഡിൽ കൂടെ ആണെന്നേ തോന്നുള്ളൂ.
ഓക്കെ.
സെൻട്രൽ ലൈൻ നോക്കി കണ്ടുപിടിക്കരുത് കേട്ടാ, ഈ സൈഡേ ശ്രദ്ധിക്കാവുള്ളേ.
ആ. ആ.
ഇത് നമ്മൾ മറ്റേ ടാക്സിക്കാർ വിളിച്ച് പോയ പോലെ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ, ഞങ്ങൾ മൂന്നുപേരും ടാക്സി വിളിച്ചിട്ട് ടാക്സി ഡ്രൈവർ ഓടിക്കുന്ന പോലെ ഉണ്ട്.
ആ ആ ആ ആ.
പയ്യെ പോട്ടെ മേഡം, അത്ര നല്ല പോലെ വണ്ടി ഓടിച്ചോണ്ട് പോണത്. ഇനിയിപ്പോ ഇതിനകത്ത് എന്തുവാ ബുദ്ധിമുട്ടുള്ളത്?
അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ എൻ്റെ മൈൻഡിൽ ഒരു പിക്ചറുണ്ട്.
അതെന്താ പറയാ, അന്നൊരു തട്ട് വന്നപ്പോ,
ആ
ആ ഒരു പിക്ചറിലോട്ട് ആള്.
അതായത് പുള്ളി ഓടിക്കണ
അല്ല, അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല സാറേ, ഡ്രൈവർമാര് അങ്ങനെയാണ്, വണ്ടി ഓടിക്കുന്ന ഒരാൾ അങ്ങനെയാണ് ഇരുന്നാ കൂടെ.
ആ ആ ആ
ഇവരിനി ഓടിച്ച് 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 പാക്കപ്പായി വരത്തുള്ളൂ നമ്മുടെ ഒപ്പം.
വരത്തുള്ളൂ.
അതായത് ഞാനിപ്പോ തട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ
രണ്ട് സൈഡും നോക്കിക്കോണേ,
അവിടുന്ന് ഒരു ഓട്ടോയും കാറും വരുന്നുണ്ട്.
ബ്ലോക്കാവുമോ ഈ റോഡ്?
ഇത് ഇച്ചിരി പ്രശ്നമുള്ള ഏരിയയാണ്.
ആ
ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയില്ലേ?
ആ ഇനി എന്ത് ചെയ്യണം? അത്രയും പ്രൊഫഷണലായ ഒരാളെയാണോ സാറ്? നിർത്തി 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 നിർത്തി. ആ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തു.
ഫുള്ള്
ആ ചെയ്തു ചെയ്തു ചെയ്തു, ധൈര്യമായിട്ട് ചെയ്തു. നിർത്തി നിർത്തി പോ, നിർത്തി നിർത്തി പോ, നിർത്തി നിർത്തി പോയിക്കോ. കുറച്ചുകൂടെ ടൈം എടുത്ത് ടൈം എടുത്ത് നീങ്ങിയാൽ മതി. ആ ഒരു ജംഗ്ഷൻ പുറകിലുള്ളതുകൊണ്ടാ, ബാക്കിലൊരു ജംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാ. നിൽക്കട്ടെ. സാർ ഇത്രയും പ്രൊഫഷണലായ ആളെയാണോ സാറ്?
ഇത്ര ആക്കിയെടുത്തു. പക്ഷേ
പിന്നെ അല്ല, ഇത് സാറിന് തന്നെ ഇതിന്റെ ക്രെഡിറ്റ് കേട്ടോ, ന്യൂട്രലാക്കി.
കാര്യം ഡ്രൈവിങ് പഠിക്കാൻ തുടങ്ങി.
ഇപ്പൊ ഒരു പാളിച്ചേ പറ്റിപ്പോയുള്ളൂ. എന്ന് വെച്ചാ ഇത്രയും അകന്നു പോകാൻ കാര്യം എന്താന്ന് മനസ്സിലായോ?
പതുക്കെ
അല്ല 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 അല്ല, പതുക്കെ ചെയ്തതിൻ്റെ അല്ല, നമ്മൾ തിരിഞ്ഞ സ്ഥലത്തിന്റെ കുഴപ്പമാണ്. അതായത് ആ കാറിനെ കവർ ചെയ്ത് നിന്നിട്ട് വേണമായിരുന്നു ബാക്കിലേക്ക് വരാനായിട്ട്. ആ മാഡം കവർ ചെയ്തില്ല, അതിനെ പകുതിക്ക് വെച്ച് തിരിഞ്ഞ് കയറാനാണ് നോക്കിയത്.
ഫ്രണ്ടിലേക്ക് പോയതിന് ശേഷം. ഓ.
അപ്പോൾ ഒരിക്കലും ഈ വണ്ടി അകന്നേ പോകുള്ളൂ. നമ്മൾ ഗേറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ച് തീർക്കുന്നത് നേരത്തെ ആണെങ്കിലേ മാക്സിമം ക്ലോസ് ആയിട്ട് വണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ വൈഡായി വൈഡായി പോയിക്കൊണ്ടേയിരിക്കും.
ആ. ഉം.
കുറച്ചുകൂടെ ഫ്രണ്ട് കയറിയിട്ട് അതിന്റെ ബാക്ക് നോക്കി, നമ്മൾ ഗേറ്റ് നോക്കി ഇറങ്ങിയില്ലേ വീട്ടിൽ നിന്ന്, അതുപോലെ ഇതിന്റെ ബാക്ക് നോക്കിയായിരുന്നു ഇങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ മാഡം ഇത്തിരിയുടെ മുന്നിൽ ആ കാറിനടുത്ത് പോയി കിടന്നേനെ.
ഉം. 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 ഉം.
നമ്മൾ ബാക്കിൽ ഇത്രയും സ്ഥലം നമുക്ക് വേണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടെന്ന് വിചാരിച്ചോ മാഡം, ഇതിന്റെ പുറകിലൊരു കാറും കൂടെ ഉണ്ടെങ്കിൽ മാഡത്തിന് ഇവിടെ കയറാൻ പറ്റില്ല.
ഉം. ആ.
ഇപ്പോൾ ഇനി വീണ്ടും മുന്നോട്ടും ബാക്കോട്ടും എടുക്കേണ്ടി വരും.
ഓ. എടുത്തെടുത്ത് ചേർത്തിട്ടുണ്ടാവും.
അപ്പോൾ ആ റോഡിൽ വരുന്നവരെ സമ്മതിക്കുകയില്ല.
ഓക്കെ.
പകുതി തിരിഞ്ഞ് മേഡം ഇവിടെ കയറുമ്പോൾ ആ കാറേ മുട്ടാറാവും.
ആ.
പിന്നെ മുന്നിൽ പോയി പുറകിൽ പോയി വരേണ്ടി വരും. ഈ റോഡിൽ വരുന്നവർ അതിനെ നമ്മളെ സമ്മതിക്കില്ല, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും.
സമ്മതിക്കില്ല.
ശരിയല്ലേ?
ഉം.
റിവേഴ്സ് എടുക്കുമ്പോൾ എപ്പോഴും മേഡത്തിന് ആ ടാർഗറ്റ് കാണാൻ പറ്റണം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ടാണ് മേഡം ചുമ്മാ വന്ന് കയറിയത് ഇതിനകത്തോട്ട്.
ഓക്കെ.
അപ്പോൾ ആ കാറിൻ്റെ അതേ ലെങ്ത്തിലോട്ട് വരണം അല്ലേ?
ന്യൂട്രലെത്തി,
ന്യൂട്രലിട്ട്.
ന്യൂട്രലാണോ? അങ്ങനെയല്ല സാറേ, കാറിനെ കവർ ചെയ്ത് നിൽക്കണം മുന്നിലേക്ക്, എങ്കിലേ ഈ മിററിൽ മേഡത്തിന് ആ കാറിന്റെ ബാക്ക് കാണാൻ പറ്റുള്ളൂ.
കവർ ചെയ്യണം. ആ, ഓക്കെ.
ഉം.
നമ്മൾ ഗേറ്റിൽ നിന്ന് ഇറങ്ങി എങ്ങനെയാ മിററിൽ കൂടെ ഗേറ്റ് കണ്ടിട്ട് ഗേറ്റിനടുത്തേക്ക് നമ്മുടെ ബാക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവന്ന് തട്ടില്ലാന്ന് തോന്നിയെടുത്ത് വെച്ച് തിരിച്ച് തീർത്തു.
ഉം. ഉം.
അപ്പോൾ ആ ഗേറ്റിൽ നിന്ന് വെളിയിൽ പോയത് വണ്ടി. ശരിയല്ലേ?
ഉം.
അത് അതേ പ്രോസസ്സ് തന്നെ ഇവിടെ. ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടെന്ന് വിചാരിച്ചു, ഇവിടെയും വരരുത് വണ്ടി, അവിടെ ഇടിക്കാതെ കയറുകയും വേണം.
ഉം. തട്ട്. ഉം.
നമുക്ക് ആദ്യം ക്ലോസ് ആയിട്ട് കിടക്കുന്ന ആ സാധനമാണ്, അതിൻ്റെ ബാക്കേ തട്ടാത്ത രീതിയിൽ ചരിച്ച് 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 ഈ വഴിയിലെത്തിക്കണം വണ്ടിയെ.
ഉം.
ഈ വഴിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ബാക്കിൽ അതായിട്ട് ഇടിക്കരുത്.
ബാക്ക് ഇരിക്കരുത്.
പിന്നെ വരുംതോറും നമ്മുടെ വണ്ടി ലെവൽ ചെയ്യുകയും വേണം, ബാക്കിൽ ഈ വണ്ടിയുടെ അടുക്ക് എത്തുകയും ചെയ്യരുത്.
തട്ടുകയും ചെയ്യും.
ഓക്കെ അല്ലേ? ഇപ്പം മേഡം ചെയ്തതെല്ലാം കൃത്യം തന്നെയാണ്. പക്ഷെ ഒരു ഇത്തിരിയുടെ മുന്നിൽ പോയിട്ട് അതിനെ നോക്കി വേണമായിരുന്നു കയറി വരാൻ.
കയറ്റി നിർത്തിയിട്ട്.
അപ്പം പുറകിൽ ബ്ലാങ്ക് ആണെന്ന് മേഡത്തിന് അറിയാവുന്നതുകൊണ്ടാണ് മേഡം ചുമ്മാ കയറി ഇങ്ങ് പോകുന്നത് അല്ലേ?
മനസ്സിലായി, മനസ്സിലായി.
നമുക്ക് ഈ രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് കൊണ്ടുപോയി ഇട്ട് നോക്കാം. എവിടെയെങ്കിലും കിട്ടും, റോഡ് സൈഡിൽ ഇതുപോലെ രണ്ട് വണ്ടികൾ കിട്ടും.
എയർപോർട്ടിൽ കിട്ടും, എയർപോർട്ടിൽ കിട്ടും.
ബോക്സ് ടൈപ്പ് പാർക്കിംഗ് അല്ലേ?
ആ അതെ, നോക്കി കയറി പോട്ടെ.
അതെ.
ഞാൻ നോക്കിയിട്ട് ആൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ.
പോട്ടെ, ഇനി അതുമൊക്കെയാണെങ്കിൽ ഞങ്ങളപ്പോൾ വണ്ടി വിട്ട് കളയും.
പിന്നെ ഇടതുവശത്തൊരു ഒബ്സ്റ്റക്കിൾ കാണുമ്പോൾ നമ്മൾ റൈറ്റോട്ട് വണ്ടി എടുക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ ആ
അപ്പോൾ ഈ മിറർ നോക്കിയിട്ടേ എടുക്കാവൂ.
അതെ, അത് ചെയ്യുന്നുണ്ട്, അത് ദേ കൃത്യമാണ്.
ആ, അവിടെ ഞാൻ
പക്ഷെ അതേ നിർത്ത് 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 നിർത്ത്.
ഉം.
ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു തെറ്റാണ് ഞാൻ ഇത്ര നേരം കണ്ടതെന്ന്, അതിലൊന്നാണ് ഈ സാധനം.
ഉം.
മിറർ നോക്കി ഇവിടം വരെ എത്തിച്ചു, അത് ഓക്കെയാ.
ഉം. ഉം. ഉം.
ഇവിടെ ശ്രദ്ധിക്കണം. അപ്പം ഇനി ഇവിടുന്ന് വൈഡാകരുത് വണ്ടി.
ആ. ആ.
വൈഡായ ആ റോഡ് നമ്മൾ ബ്ലോക്ക് ചെയ്യും.
Okay okay.
പിടികിട്ടിയാ?
ആ.
നമുക്കൊരു ചെറിയ ഗ്യാപ്പിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ ആരും നമുക്ക് വേണ്ടി നിർത്തി തരാൻ പോണില്ല.
ഉം.
നമുക്ക് കിട്ടിയ ഗ്യാപ്പിൽ പെട്ടെന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇനി കറക്റ്റ് ചെയ്യണം.
ഉം.
ഇവിടുന്ന് അകലാതെ മാക്സിമം ഇതേ തട്ടാത്ത രീതിയിൽ മുന്നിലേക്ക് ഇറങ്ങിയാൽ മതി നമുക്ക്.
ഉം. Okay okay.
പോരുത്.
ഉം.
അവിടെ ഫ്രീ ആകുമ്പോൾ ഇനി നോക്കേണ്ടത് ഇവിടെയാ. ഈ കാറിനെ തട്ടാതെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇങ്ങനെ അങ്ങ് പോകണം.
ആ. ആ.
ആ പോ, വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. ധൃതി ഒന്നും വേണ്ട, ധൃതി ഒന്നും വേണ്ട, സമാധാനമായിട്ട് മതി. നേരെയാക്കുക. ഒരിത്തിരി തിരുത്തി പിടിച്ചില്ലേ?
ഉം.
തിരിച്ചെടുക്കാനും കുറച്ച് സമയം എടുത്തില്ലേ?
ആ പിന്നെ സ്റ്റിയറിന്റെ പിച്ച പിച്ച ഇല്ലേ, പിച്ച പിച്ച കൈ ഇങ്ങനെ, ആ അത് അത് ആ
ആ ആ ആ പോട്ടെ പോട്ടെ, അത് സാരമില്ല.
അത് അന്നാ തട്ടിപ്പ കിട്ടിയതാ സ്പീഡിൽ പെട്ടെന്ന് തിരിക്കും.
ഇനി ഞാനൊരു കുഴപ്പം കൂടെ പറയാം. ഒരുപാട് അടുത്താ പോയിരിക്കുന്നതൊന്ന്. ആ കുഷ്യന്റെ പുറത്തും കൂടി ഇരിക്കുന്നതുകൊണ്ട് സ്റ്റിയറിങ് മടിക്കാത്തായിരിക്കുന്നത്.
ആ അപ്പോൾ വേണമെങ്കിലേ
അതല്ല ബാക്ക് ഇറക്കി, അല്ല ബാക്കിൽ ഇറക്കിയിടുമ്പോ എനിക്ക്
കാലേ കടന്നല്ലേ എഴയുന്നത് ആ സ്റ്റിയറിങ്. ഇടത്തേക്ക് ഇറങ്ങി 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 പോകുന്നുണ്ട്.
ആ വെള്ളവരയുടെ ഇപ്പുറത്തേക്ക് വിടണ്ട.
ആ പോവരുത്. അവൻ ഇൻഡിക്കേറ്റർ ഇട്ടാണ്ട ഇപ്പളെ.
ആ.
അപ്പൊ ജസ്റ്റ് ഇപ്പളേ ഒന്ന് വേഗത കുറച്ചിട്ട് വണ്ടി ഒന്ന് ഒതുങ്ങാൻ തുടങ്ങണം. അയാൾ പോയില്ലെങ്കിൽ നമുക്ക് മാറണം.
ഓക്കെ.
കണ്ടാ?
ഉം.
അങ്ങോട്ടാണ് മാറ്റാൻ പ്ലാനെങ്കിൽ ജസ്റ്റ് ഒന്ന് മിററിൽ അപ്പം നോക്കിയേക്കണം. ഇപ്പോഴേ നോക്കി ഒരു കാഴ്ച അവിടെ ഉണ്ട്, ഒരു ബസ്സുണ്ട്.
ഉം.
അത് നീങ്ങിയില്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ നിന്ന് നമ്മൾ ഡൗൺ ആകുകയും ചെയ്യണം.
ഉം.
കണ്ടാ?
ഉം.
ഇനി അടുത്ത ടാർഗറ്റ് പുള്ളിയാ.
പുള്ളിയെ തട്ടാതെ നമുക്ക് പോകാം.
ആ നമുക്ക് പോകണം. നമ്മൾ ഇങ്ങനെ ചെല്ലുന്നത്രയും കാലം അയാൾ കടക്കില്ല. വേഗത കുറച്ച് കാണിച്ചാൽ അയാൾ നടക്കും മുന്നിലേക്ക്.
നമ്മൾ എയർപോർട്ടിന് അങ്ങോട്ടല്ലേ പോകുന്നത്?
ആ.
അതെ,
ആ അപ്പോൾ നമ്മൾ എവിടുന്ന് റൈറ്റ് ട്രാക്ക് പിടിക്കണം?
എവിടെ നിന്ന് പിടിക്കണം? വഴി അറിയാവല്ലോ, വഴി അറിയാവോ?
കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞിട്ട് അറിയാം സ്വന്തം വീട് കൂടിയാ.
ഇനി നമ്മൾ എങ്ങനെ കടക്കണം?
ഇനി മിററിൽ നോക്കി ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്.
ആ അതെ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ആ, വണ്ടിയുടെ ഇപ്പുറത്തേക്ക് വന്നു, നമ്മള് വരയുടെ ഇപ്പുറത്തേക്ക് വന്നു.
ഇപ്പൊ എവിടെ വന്നെന്ന് നോക്കിയാ വണ്ടി. ആ വരരുത്.
ഓക്കെ. ഇപ്പൊ ബാക്കിൽ വണ്ടിയില്ല.
അവ കേറിക്കോ. വട്ടം കറങ്ങി കയറരുത്. മുന്നിലേക്ക് പോകുന്തോറും ചരിഞ്ഞ് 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 ആ സൈഡിൽ എത്തിയാ മതി. കണ്ടാ?
ഉം.
ഇനി മാറരുത്. പോട്ടെ, അതവിടെ നിന്നിട്ടല്ലേ.
അല്ല വണ്ടി കയറി വരുന്നുണ്ട്. ഓക്കെ.
പതിയെ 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 പതിയെ. ആളിവിടുന്ന് പോയി കേട്ടാ, കേട്ടാ, ആളിവിടുന്ന് പോയി. എന്തിനാ അത്ര ടെൻഷനായത്? സ്ലോ ചെയ്തോളൂ. എന്തിനാ അത്ര ടെൻഷനായത്?
ആ വണ്ടി കയറി വന്നു.
ഏത് വണ്ടി?
ഇപ്പുറത്തോടെ കാറ്
നമ്മൾ ഇൻഡിക്കേറ്റർ കടക്കുന്നവരെ അവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്ന.
ദൂരെ നിന്ന് വരുന്നുണ്ട്.
വട്ടം കറങ്ങാൻ നോക്കിയിട്ടല്ലേ?
ആ.
അതിനെ വട്ടം കറങ്ങാൻ നോക്കിയത്. പോട്ടെ, മുന്നിലേക്ക് തന്നെ കയറിയിരുന്നു.
ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്. ആ പതിയെ പോട്ടെ. ആളത് കണ്ടപ്പോഴേ മേഡം ഇവിടുന്ന് പോയി കളഞ്ഞ് നിർത്തിക്കൊടു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തിനാ അങ്ങനെ ടെൻഷൻ അടിച്ച്?
ശരി.
പൂർണ്ണമായിട്ടും മേഡത്തിന്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ വണ്ടിയും കൊണ്ട് ഇടത്ത് പോയി.
ഉം. ഉം.
സിഗ്നൽ ആയിക്കോണേ.
ഉം.
സിഗ്നൽ ഓപ്പൺ ആണ്, പോട്ടെ പോട്ടെ. വട്ടം കറങ്ങി തീരരുത്, നമുക്ക് ആ സൈഡ് കിട്ടിയാൽ മതി.
ഉം.
കണ്ട, ഇങ്ങനെ പോകും തോറും എവിടെ വണ്ടി വരുന്നോ അവിടെ വെച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് മുന്നിലേക്ക് തന്നെ പോയിക്കോണം. കണ്ടാ?
ഉം.
ആ ഇനി ബാക്ക് നോക്കി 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 പയ്യെ സൈഡ് എത്തിച്ചാൽ മതി. ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല.
ഉം.
ഇങ്ങനെ ഓടുന്ന അനുസരിച്ച് കുറച്ച് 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 ഇടത്തേക്ക് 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 ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഇവിടെ ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് ഇവിടെ തന്നെ നോക്കിയിരിക്കരുത്, മുന്നിലേക്കും കൂടെ നോക്കിക്കോണം. പിന്നെ മാറരുത്.
ഉം.
മേഡം ഏത് ട്രാക്കിലാണോ നിൽക്കുന്നത് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് മാറുകയേ ചെയ്യാവുള്ളൂ സൈഡിലേക്ക്. കണ്ട, പതിയെ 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 എത്തിയില്ലേ നമ്മൾ?
ഓക്കെ.
ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്ക്. അവിടെ വന്നപ്പോൾ അത് വേറൊരാളായി മാറിയത്.
അവിടെ അവിടെ.
വേറൊരാളായി, ടോട്ടലി വേറൊരാളായി പോയി അവിടെ വെച്ച്. ഒന്ന് പതിയെ പോണം, ഒന്ന് പതിയെ പോണേ. മേഡത്തിന് ഇവിടുന്ന് റൈറ്റ് പോകാനാണെന്ന് വിചാരിച്ചു.
ഉം.
അപ്പൊ ഇങ്ങോട്ട് ഒതുങ്ങരുത് ഈ വണ്ടിയുമായിട്ട്.
അന്ന് നമ്മളെ പോണ ഇതിൽ തന്നെ പോവാ.
നമ്മൾ ഇവിടെ കൂടെ അല്ലേ പോകുന്നത്?
ഉം.
ഇവിടുന്ന് തന്നെ ഇനി ആ സ്ഥലം എടുക്കാനാ നോക്കേണ്ടത്, അല്ലാതെ ഇങ്ങോട്ട് മാറിയിട്ട് പിന്നെ അവിടെ വരാൻ നോക്കരുത്.
ഉം.
മേഡം ഇപ്പൊ ചെയ്ത തെറ്റതാ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, എന്നിട്ട് എന്ത് ചെയ്ത് ഇങ്ങോട്ട് മാറി.
ഉം. ലെഫ്റ്റിലേക്ക്. ഓക്കെ.
ഈ സൈഡിൽ വന്നിട്ട് മേഡം അവിടെ വണ്ടിയില്ലാന്ന് ഉറപ്പിച്ചിട്ട് വലത്തോട്ടൊരു എടുക്കലെടുത്തു.
ഓക്കെ.
അപ്പോൾ അവർ പേടിക്കും പുറകെ വരുന്ന.
അങ്ങനെ എടുക്കരുത്. ഇപ്പൊ വണ്ടിയില്ല ഇപ്പൊ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് മുന്നോട്ട് പോകും തോറും ഇത് കണ്ട കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വണ്ടി അങ്ങോട്ട് അടുപ്പിച്ച് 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 പിന്നെ മാറ്റരുത്. കണ്ടാ കണ്ടാ ഈ ട്രാക്കിൽ വന്നാ കണ്ടില്ലേ?
ആ. ഉം. ആ.
ഇനി ലെഫ്റ്റ് ട്രാക്ക് ഒന്ന് എടുത്തേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഇവിടെ വണ്ടി ഉണ്ടോന്ന് നോക്കിയേ. ആ അപ്പൊ വട്ടം കറങ്ങി അവിടെ കയറരുത്.
ദൂരേന്ന് വരുന്നു.
ഇതുപോലെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കണ്ടാ കുറച്ച് കുറച്ചായിട്ട് ഈ വണ്ടി ഇവിടെ വരുന്നില്ലേ?
ഓക്കെ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ.
ഇത് ഈ വഴിയിലോട്ട് കയറിക്കേ ഇവിടെ. ആ അപ്പൊ അതേ സ്ലോ ചെയ്യും. എന്നിട്ട് ഇവിടുന്നേ പയ്യെ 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 ഈ ട്രാക്കിലേക്ക് കൊണ്ടുപോവാ. ഓക്കെ ആണോ? നില്ല നില്ല, ഞാൻ പറയുന്നിടത്ത് നിൽക്കണേ. ദേ ഇവിടെ നിൽക്കും. ഈ വണ്ടിയുടെ പുറകിലിടണമെങ്കിലാ ആ കയറ്റി വയ്ക്ക്.
കുറച്ചും കൂടി കയറ്റി.
എന്നിട്ട് ഇതിന്റെ ബാക്ക് കാണണം.
ഓക്കെ.
നിൽക്കട്ടെ നിൽക്കട്ടെ.
ആ.
ഓക്കെ ആണോ?
ഉം.
എന്നിട്ട് റിവേഴ്സ് എടുക്ക്. മേഡം ഇപ്പം ഇങ്ങനെ ശീലിച്ചാൽ മതി.
ഉം.
ഓക്കെ ആണോ? എന്നിട്ട് അതിന്റെ പുറകിലോട്ടൊന്ന് കയറിക്കേ. നിർത്തി നിർത്തി പോ. സമയമെടുത്ത് സമയമെടുത്ത് കയറിയാൽ മതി. വട്ടം കറക്കി തീർക്കരുത്. തീർത്താൽ അവന്റെ വണ്ടിക്ക് ഇടിക്കും, അവൻ നമ്മളെ ഇടിക്കും.
എയർപോർട്ട് വണ്ടിയാ.
ആ അത് തന്നെ പറഞ്ഞ, നമ്മളെ പൊക്കിയിട്ടിടിക്കും അയാൾ. ഓക്കെ ആണോ? കയറാൻ തുടങ്ങിയില്ലേ?
ആ.
ഇനി എന്ത് ചെയ്യണം? നിർത്ത്, ലെവൽ ചെയ്യും, നേരെയാക്ക് വണ്ടിയെ. നേരെ ആയില്ല ആയില്ല, താമസിച്ചു.
ആ ആ ഇനി ഇനി വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ആ,
ഉം.
ഇനി ഇത് കണ്ട, ഇനി എപ്പോൾ നേരത്തെ തിരിച്ചാലും ഈ വണ്ടിക്ക് ഇടിക്കും, ഫ്രണ്ട് വന്നിടിക്കും.
ഉം. ഉം.
ഇനി ഈ മിറർ ഒന്ന് കടക്കുന്നവരെ പയ്യെ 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 അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയേ ചെയ്യാവുള്ളൂ, തിരിച്ച് തീർക്കരുത്.
ഉം.
വാ.
ഇങ്ങനെ.
ആ കണ്ടാ, ഇനി തിരിഞ്ഞു തുടങ്ങാവുള്ളൂ.
ഉം.
അപ്പോൾ നിർത്തി തിരിച്ച് തീർക്കരുത്.
ഉം.
വാ. ആ വാ. ആ തിരിച്ചോ. നിർത്തി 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 നിർത്തി. പുറകെ എന്തെങ്കിലും ഉണ്ടോ ഇടിക്കാൻ?
ഇല്ല.
ഉറപ്പല്ലേ?
ആ.
ആ നിൽക്കട്ടെ, ബ്രേക്ക്.
മതി.
ഉം. ഏ?
ഇവിടെ വല്ലതും ഉണ്ടോ?
ഇല്ല.
ഉറപ്പല്ലേ? വാ. അപ്പൊ ഒന്ന് ലെവലും കൂടെ ആക്കിയത്. ആ അവിടെ നിൽക്കട്ടെ.
അയ്യോ, ചേട്ടൻ എടുത്തോണ്ട് പോയി.
ആ ചേട്ടൻ പോക്കോട്ടെ, നിൽക്ക്.
ഉം.
കയറി വന്നില്ല ഈസി ആയിട്ട്.
ഉം.
ഇത് കുറച്ച് ധൃതി കൂടെ കാണിച്ചു എന്താ അറിയാം, എളുപ്പം തിരിച്ചു തീർക്കാനാ നോക്കിയത്.
എളുപ്പം.
നമ്മൾ ആ ഗേറ്റിന് അവിടെ നിന്ന് ഇറങ്ങി വന്നത് എങ്ങനെയാ? അതുമായിട്ട് സേഫായിട്ടൊരു അകലം വെച്ച് തന്നെയല്ലേ ഇറങ്ങി വന്നേ.
ഉം.
മാഡം മാക്സിമം ക്ലോസ് ആയിട്ട് അതിൻ്റെ അടുക്കൽ കൂടെ കയറാനാ നോക്കിയത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ മാഡത്തിന്?
ഉം. ഉം. ക്ലോസ് ആക്കി വിട്.
എളുപ്പം ക്ലോസ് ആയിട്ട് കയറി വരാനാ നോക്കിയത് ആ വണ്ടിയുടെ അടുത്തേക്ക്.
എളുപ്പമുണ്ട് അവിടെ, പതുക്കെ പതുക്കെ പതുക്കെ.
ആ കുറച്ചുകൂടെ സമയം എടുത്ത് കയറി അവനെ തട്ടാതെ അവനുമായിട്ടൊരു അകലം ഇട്ട് തന്നെ അകത്ത് കയറി വന്നാൽ മതി. എങ്കിലേ നമ്മുടെ ഫ്രണ്ടും കൂടെ കയറ്റി ലെവൽ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. ഓക്കെ അല്ലേ? ഇപ്പൊ ചെയ്തത് തെറ്റാന്നല്ല ഞാൻ പറഞ്ഞ.
ഉം.
അവിടെ ഒരു അപകടം ഇരിക്കുന്നെന്ന് വെച്ചാൽ നമ്മൾ ആ ഫ്രണ്ട് വന്ന് തട്ടുന്ന ഒന്ന്, രണ്ടാമത്തെ കാര്യം നമ്മൾ കാണാത്ത ഒരു എന്തെങ്കിലും ഒന്ന് അതിന്റെ പുറകിലുണ്ടാവും.
ഫ്രണ്ട് വന്നതാ. ഉം.
ആ വണ്ടിയുടെ തൊട്ട് പുറകിൽ ചിലപ്പോൾ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരെണ്ണം ഉണ്ടാവുമായിരിക്കും. നമുക്ക് ചിലപ്പോൾ അത് മിററിൽ കൂടെ കാണാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ.
ഒരു ആന്റിന അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബമ്പറോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം പുറകിലുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റില്ല.
അടുത്ത് അവിടെ വന്ന് കഴിയുമ്പോഴേ കാണാൻ പറ്റും.
മാഡം അത്ര ക്ലോസ് ആയിട്ട് അതിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്നത്.
ഓക്കെ.
പോവാം, ഡ്രൈവ് ഇട്ടോ, അടുത്ത സ്ഥലത്ത് പോവാം നമുക്ക്.
ഉം.
ആ നേരെ ആക്കിയോ മാഡം കൂടെ മുന്നിലേക്ക് പോകണുണ്ട് സ്റ്റിയറിങ് തിരിക്കാൻ കേട്ടോ. മതിയോ? നിർത്തി നിർത്തി.
ഇവിടെ നമ്മുടെ വണ്ടി കയറ്.
ആ കയറി കയറി നോക്ക്, കയറി നോക്ക്, കയറി നോക്ക്. എവിടെ പോയി?
ആ വണ്ടി കാണാൻ പാടില്ല.
കാണാൻ പറ്റത്തില്ല. അതെങ്ങനെ കാണാൻ പറ്റുന്നത്? ആ വണ്ടി അവിടെ മേഡം 1.5 ഏക്കർ അപ്പുറത്തുവാ പോയി നിൽക്കുന്നത്. പിന്നെ എങ്ങനെ ആ വണ്ടിയെ കാണും? റിവേഴ്സ് എടുക്കല്ലേ, എടുക്കല്ലേ, ഒരു സെക്കൻഡ്, ഞാൻ പുറത്തോട്ട് നിൽക്കട്ടെ. ഞാൻ ഈ ഗ്ലാസും താത്തുകയാണേ.
ആ.
ആ വണ്ടി ഇവിടെയല്ലേ കിടക്കുന്നത്? മേഡം 1.5 കിലോമീറ്റർ ഇപ്പുറത്താണ് വന്ന് നിൽക്കുന്നത്. പിന്നെ എങ്ങനെ അതിനെ കാണും മിററിൽ? അവിടെ ഒരു വണ്ടി ഉണ്ടെന്ന് മേഡത്തിന് അറിയാലോ.
ഉം.
അപ്പൊ അതിനെ കാണുന്നില്ലെങ്കിൽ മേഡത്തിന് അതിനെ പാസ് ചെയ്യുന്ന അറിയാൻ പറ്റുമല്ലോ.
ഉം.
സ്വയമേ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുമല്ലോ അതിനെ പാസ് ചെയ്തെന്ന്.
ഓക്കെ.
അങ്ങോട്ടൊരു ടേൺ കൊടുക്കുമ്പോൾ അത് മിററിൽ വരും.
ഓക്കെ.
ഓക്കെ ആണോ? തട്ടുമെന്ന് തോന്നിയാൽ നേരെ ആക്കിക്കോണം. ഇനി അതിന്റെ പുറകിൽ നിട്ട് നോക്കണേ. നിർത്തി നോക്കിയോ?
ആ നിങ്ങൾ നിന്നേ വരാവുള്ളൂ. കാരണം കുറച്ച് അറിയാം, ഒന്ന് നീങ്ങുവാ. പേടിക്കാ പേടിക്കാം, നിൽക്ക്, നിൽക്ക്, കൂടെ നിൽക്ക്. വണ്ടി ലെവലാകുന്ന പേടിക്കാം. ഓക്കെ അല്ലേ? എങ്ങനെ നേരെയാണ്? നേരെ കുറച്ച് പുറകോട്ട് പോവല്ലേ, അങ്ങോട്ടല്ലേ? ഓക്കെ അല്ലേ? ചെറിയ കേറുന്നവരെ മേഡത്തിന് കാണാമല്ലോ. ഇനി ഇതെല്ലാം നമുക്ക് ഇത് ഓണാക്കി വെക്കാമല്ലോ. ബാക്ക് വേണം. ഞാൻ പുറത്ത് നിൽക്കുന്ന കാലം മേഡം ബാക്കിനെ പറ്റി ചിന്തിക്കണ്ട. മേഡം ചെയ്യുമോന്ന് ഞാൻ നോക്കിയതാ. ചെയ്തില്ല, ഈസിയായിട്ട് ചെയ്തില്ലേ? നമുക്ക് അടുത്ത് അടുത്ത് പോയി തന്നെ നോക്കാം. ഇനി വരണം. റൈറ്റ് സൈഡ് ചേർന്ന് തന്നെ പയ്യെ പയ്യെ ടേൺ ചെയ്ത് ടേൺ ചെയ്ത് വാ. ലെഫ്റ്റിൽ നിന്ന് വണ്ടി ഉണ്ടോന്നൂടെ നോക്ക്.
അവിടുന്ന് വണ്ടി വരുന്നില്ല, ഇപ്പൊ ഇവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
ആ നോക്ക് നോക്ക് നമ്മുടെ വണ്ടി. ആ അവിടെ ഫ്രീ ആകുന്നതനുസരിച്ച് ഈ ട്രാക്ക് നമുക്കുള്ളതാ.
ഓക്കെ.
ആ മുന്നിലേക്ക് കയറും തോറും ഈ ട്രാക്കിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി വണ്ടിയെ. അതുപോലെ തന്നെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇവിടുന്ന് മാറരുത് ഈ ട്രാക്കിൽ നിന്ന്. ഇവിടെ ഓക്കെ ആണെങ്കിൽ മുന്നിലേക്ക് തന്നെ ഈ ട്രാക്കിൽ കൂടെ തന്നെ മുന്നിലേക്ക് വയ്ക്കും. ഓക്കെ ആണോ? ആ ഇനി സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്തോറും ലെഫ്റ്റിലെ ട്രാക്കിലേക്ക് എത്തിച്ചാൽ മതി വണ്ടിയെ. വണ്ടികൾ വരുന്നുണ്ട്, എവിടെ കൂടെ പോകുന്നു അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നോണം.
അപ്പൊ പെട്ടെന്ന് ഇവിടുന്ന് വെട്ടിക്കാൻ പോവാം.
വെട്ടിക്കാനും പോകരുത്, അവിടെ നിർത്താനും പോകരുത്.
ഓക്കെ.
തിരിച്ചില്ല നമുക്ക് അടുത്ത യൂട്ടേൺ എടുത്ത് തിരിച്ചു വരാമല്ലോ. വെട്ടിക്കുകയും ചെയ്യരുത്, അവിടെ നിർത്തുകയും ചെയ്യരുത്. എവിടെ കൂടെ ഓടുന്നോ അവിടെ കൂടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നോണം. അവിടെ നീങ്ങാമെങ്കിൽ അങ്ങനെ തന്നെ നീങ്ങിക്കൊണ്ടിരുന്നോണം. ഓക്കെയാണ്. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ശ്വാസം ഇത്തിരി കൂടുതൽ വലിച്ചെടുക്കുന്നു, എനിക്ക് അതാ ഒരു പേടി. ഇല്ല ഓട്ടെ ഏത് കണ്ടാ ഇല്ല, നമുക്ക് പോകാൻ വിശാലമായിട്ട് സ്ഥലം കിടപ്പില്ലേ.
ചേട്ടാ മാറിയിട്ട്
നമ്മൾ എന്തിനാ അയാൾക്ക് വേണ്ടി ടെൻഷൻ അടിക്കുന്നത്?
പാലത്തിന്റെ അടിയിൽ കൂടെ.
അടിയിലേക്ക് പോകാനാ. അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ടോ. എന്നിട്ട് ഇപ്പോളേ മിറർ നോക്ക്, വണ്ടി ഉണ്ടോന്നൊക്കെ നോക്ക്. കണ്ടാ അയാൾ മാറി തന്നല്ലോ, കണ്ടാ?
ആ, അവിടുന്ന് ജീപ്പ് വരുന്നുണ്ട്. ആ. ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തോ. ഇനി അയാൾക്ക് വഴി മുടക്കി നിൽക്കരുത്, നമ്മൾ ഒഴിഞ്ഞു മാറി കൊടുക്കണം സൈഡിലേക്ക്. നിർത്താനല്ല നിർത്താനല്ല നിർത്താനല്ല, നമ്മുടെ സൈഡ് ഒതുങ്ങി കൊടുക്കും. കണ്ട അയാൾ റൈറ്റിൽ വന്നില്ലേ, അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളൂ.
ഉം.
പതിയെ പോട്ടെ, പതിയെ പതിയെ പതിയെ. അതിന് ബ്രേക്ക് ലൈറ്റൊന്നും ഇല്ലാത്ത വണ്ടിയാ, അത് നിർത്തിയാ അറിയല്ല കേട്ടാ.
ആ.
ഇവിടുന്ന് റൈറ്റ് പോകാനാ ഇൻഡിക്കേറ്റർ ഇട്ടോ. പോണമെങ്കിൽ എവിടെ ചെല്ലണം? വണ്ടി സെന്ററിലേക്ക് കയറണം ഈ റോഡിന്റെ.
പോണെങ്കിൽ
വേണ്ട, ആ ജീപ്പ് കയറി കണ്ട അതുപോലെ വേഗത കുറച്ചുകൊണ്ടിരിക്കുക.
ആ
കാരണം ഇടത്തുനിന്ന് വണ്ടി വരും.
ആ
വേഗത കുറയ്ക്ക്, കുറയ്ക്ക്, കുറച്ചില്ല. ആ ആ ഈ സൈഡിൽ കൂടെ തന്നെ ഇടത്തോട്ട് വരാൻ നോക്കരുത്.
എന്നിട്ട് ആ വഴി.
കണ്ടാ, നേരെയാക്കി വാ.
ആ, എടുത്തോട്ട് വരണ്ട.
കണ്ടാ, നമ്മൾ യൂട്ടേൺ എടുക്കുമ്പോൾ എവിടെയാണോ വണ്ടി വന്ന് അവിടെ ഇട്ട് തന്നെ ലെവൽ ചെയ്ത് മുന്നിലേക്ക് പോകും.
ആ, കണ്ട, അപ്പൊ കണ്ട, ഞാൻ അങ്ങനെ എടുത്തോണ്ട് പേരോട് ലെഫ്റ്റിലേക്ക് വേഗം പിടിക്കാൻ പറയാറ്.
എന്ത് പറ്റി? അല്ല, അത് വീതിയുള്ള റോഡിലായിരിക്കും സാറ് പറഞ്ഞത്, വീതി കുറഞ്ഞ റോഡിലായിരിക്കും പറഞ്ഞത്.
ഞാൻ എപ്പോഴും ലെവൽ ചെയ്തിട്ട് കയറി പോകാൻ എന്നോട് ലെഫ്റ്റ് വേഗം പിടിച്ചാ.
ഇതേ നോക്കി നോക്കി വാ. അല്ല, ഞാൻ പറഞ്ഞില്ല, അതൊരു ഡ്രൈവറുടെ രീതിയാ. നോക്കി വാ, അയാൾക്ക് അത് ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ,
മേഡത്തിന് അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മേഡം അങ്ങനെ ചെയ്യാൻ നോക്കിയാൽ അപകടം വരത്തുള്ളൂ.
ഓക്കെ. ആ,
സാറ് പറഞ്ഞത് കറക്റ്റ് നിയമം അതാ, അല്ല ശരി അതാണ്.
കറക്റ്റാണ്. ആ, വേഗം ലെഫ്റ്റ് പിടിക്കണേ.
അങ്ങനെ മാറി മാറി ലെഫ്റ്റ് എടുത്ത് വേണം പോകാൻ. അടുത്ത ആൾക്ക് പോകാൻ നമ്മൾ വഴി കൊടുത്തേക്കണം.
പോകാനായിട്ട്.
പക്ഷെ നമുക്കിപ്പോൾ അത് ചെയ്യാനുള്ള പ്രാപ്തിയില്ല. നമ്മളത് ചെയ്യാൻ നോക്കിയാൽ അത് അപകടമേ ആകത്തുള്ളൂ.
സ്പീഡ് കുറച്ച്
മേഡത്തിന് ഇവിടെ വഴി അറിയില്ല, എനിക്കും വഴി അറിയില്ല എന്ന് വിചാരിച്ചു. ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ നോക്കി കണ്ടുപിടിച്ചോണം.
ഉം,
ഇത് നോക്ക്, ഇവിടെ ഒതുങ്ങിയാൽ നമുക്ക് പോകാൻ പറ്റില്ല.
ഉം.
മാറി മാറിക്കൊണ്ടിരുന്നു. ആ അങ്ങനെ അതുപോലെ ലെവൽ ചെയ്യണ്ട.
അതായത് പാലം കയറി പോണോ അതോ കരിയാട് വഴി പോണോ?
അങ്ങനെയല്ല, ഇനി വീണ്ടും ആ ട്രാക്കിൽ തന്നെ ഇറങ്ങണം എനിക്ക്.
ഓക്കെ.
ഇത് വൺ വേ അല്ല, എതിരെ വണ്ടികൾ വരും. ആ അല്ല അല്ല, കണ്ട എതിരെ വന്നില്ലേ വൺ വേ ആണെങ്കിൽ.
ഇത് വൺ വേ ആണ് അല്ലേ? ഇത് വൺ വേ ആന്നായിരുന്നു ഇത്രയും നാളെ എന്റെ വിചാരം.
ആ അതേ അങ്ങോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് എടുത്ത് കടക്കരുത്.
ഉം,
ഇങ്ങനെ സെന്റർ മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടാ വേഗത കുറച്ചുകൊണ്ടിരിക്കുക.
ഉം,
എതിരെ ഒരാളില്ലാത്തപ്പോൾ കടക്കാൻ നോക്കിക്കോ. ഓക്കെ ആണോ?
ഉം,
ഇനി ലെഫ്റ്റ് സൈഡ് മെയിൻറ്റെയിൻ ചെയ്തേ പോവാവുള്ളൂ.
ഉം,
ഓക്കെ ആണോ?
ഉം,
ഇനി ഒരുപാട് ലെഫ്റ്റിൽ കൂടെ പോയാൽ നമുക്ക് റൈറ്റ് you turn എടുക്കേണ്ടതാണ്.
ഉം,
അപ്പോൾ മിനിമം ഈ ഒരു ട്രാക്ക് പിടിച്ച് ചെന്നിട്ട് പുറകിലെ വണ്ടി നോക്കി സമാധാനമായിട്ട് അപ്പുറത്ത് കടക്കാവുള്ളൂ.
ഉം.
ഇപ്പം ചെയ്ത പോലെ തന്നെ ഒരു you turn എടുക്കണം വീണ്ടും. ഇവിടെ എന്താ പറയുക, ടോളിന് വല്ലോ
ഇത് ടോളായിരുന്നു, മാറ്റിയവര്.
വരെ ആ
ആദ്യം ടോൾ തുടങ്ങിയായിരുന്നു
ടോള് തുടങ്ങിയായിരുന്നു ഇവിടെ.
തുടങ്ങിയായിരുന്നോ?
നമ്മൾ ജാസ് എടുത്ത സമയത്ത്.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. പുറകിലെ വണ്ടി നോക്ക്. വേഗത കുറയ്ക്ക് കുറച്ച്.
പുറകേല് വണ്ടി ഇപ്പൊ വരുന്നില്ല.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് എടുത്തു.
ടോള് തുടങ്ങിയായിരുന്നു മറ്റേ കുര്യൻ കയറി വന്നപ്പോ.
നോക്കി സമാധാനമായിട്ട് ടേൺ ചെയ്തു വാ. എതിരെ വണ്ടി ഉണ്ടോന്ന് നോക്കിയാൽ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഫ്രീ ആയിട്ട് ഉരുണ്ട് തന്നെ പോട്ടെ. ഒന്നുകൂടെ അപ്പോഴും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തോണം വണ്ടി ഉണ്ടോന്ന്.
ഉം.
ആ വേഗത ഒരുപാട് വരാതെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ സൈഡും കൂടെ നോക്കണം. ദേ ഇവിടെ.
ഉം. അവിടെ വണ്ടികൾ ഇപ്പൊ കാണുന്നില്ല.
ആ ഇല്ലെങ്കിൽ പോട്ടെ. ഓക്കെ ആണോ?
ഉം. ഇനി നമുക്ക് പാലത്തിൽ കൂടെയാണോ അതോ താഴെ?
ആ പാലത്തെ കൂടെ പോവാനാ. പൊയ്ക്കോ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഗ്യാപ്പ് കിട്ടുമ്പോൾ പയ്യെ ലെഫ്റ്റിലേക്ക് മാറിയാൽ മതി, ധൃതി വേണ്ട.
ഉം.
പോട്ടെ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാറിക്കോ. ലോറിക്ക് വേണ്ടി സമയം കളയാനില്ല, അയാൾ പതിയെ വരത്തുള്ളൂ. കണ്ട മാഡം അറിയാതെ തന്നെ വണ്ടി ഇപ്പുറത്ത് വരുന്നില്ലേ?
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഇനി വലത്തോട്ടും ഇടത്തോട്ടും മാറേണ്ടി വരരുത്. മാറിയാൽ ഇൻഡിക്കേറ്റർ വീണ്ടും ഇടണം.
ഉം.
എത്ര സ്ഥലം കിട്ടുന്നോ ആ സ്ഥലം പിടിച്ച് ഓടാൻ നോക്കിക്കോണം. അല്ലാതെ പെട്ടെന്ന് അത് വേണം ഇപ്പുറത്തോട്ട് മാറണമെന്ന് ധൃതി പിടിക്കേണ്ടി വരരുത്.
നമ്മൾ ഏത് ട്രാക്ക് പോകണോ ആ ട്രാക്ക് തന്നെ പോവാ പതുക്കെ.
അവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നോണം. മാറേണ്ടി വന്നാൽ ഇതുപോലെ ഇൻഡിക്കേറ്റർ ഇട്ട് സമയമെടുത്ത് സമയമെടുത്ത് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടുന്ന സ്ഥലം കിട്ടുന്ന സ്ഥലം എടുത്ത് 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 കയറി പോയിക്കോണം. ഒരുപാട് നേരം വെയിറ്റ് ചെയ്താലും പുറകെ വരുന്നവൻ കൺഫ്യൂഷൻ ആവും. അവൻ മേഡം പോവോ ഇല്ലേ എന്ന് ആലോചിച്ച് ഇരിക്കും. ഗണേഷ് കുമാർ ഹാഫ് ക്ലച്ച് പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാ അതെ പാലത്തേല് ഒരു ഇത്തിരി ആരോഗ്യം കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഈ വണ്ടി എടുത്ത് തിരിക്കാനായിട്ട്.
ആ. ഉം.
വണ്ടി ലൈറ്റാ മേഡം, പക്ഷെ ഹെവി ആയിട്ടാ അതിനെ കൈകാര്യം ചെയ്യുന്നത്.
വണ്ടി ലൈറ്റ് ആക്കി.
മേഡം ആരോഗ്യം കൊടുത്താൽ എന്തോ പറ്റുമെന്നറിയാവാ? മേഡം അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഈ വണ്ടി പെട്ടെന്ന് ഇങ്ങനെ വെട്ടി മാറുക ചെയ്യുന്നത് റോഡേൽ. പുറകെ വരുന്നവൻ പാമ്പ് പൊളയുന്ന പോലെ ഈ വണ്ടി പൊളയുന്നതായിട്ടാ കാണുന്നത്. അപ്പൊ സ്റ്റിയറിങ്ങിൽ അത്ര ആരോഗ്യം കൊടുക്കുമ്പോഴേ
ഉം.
എന്താ അവിടെ ഒരു ആരോഗ്യം വന്നില്ലേ ഇങ്ങനെ വീശി എടുത്തപ്പോഴത്തേക്ക്?
ഉം.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഫ്രീ ആക്കി വരും.
ആ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് തിരിഞ്ഞു മാറിയാൽ പോരായിരുന്നു. നമുക്ക് പെട്ടെന്നൊരു തടസ്സം ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു പമ്പിങ് കണ്ടപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത് അത്. റൈറ്റ് ട്രാക്കിലേക്ക് ഒന്ന് മാറാമോ? ആ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറേശ്ശെ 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 അങ്ങോട്ട് കടന്ന് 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 കൊടുത്തു. ഇനി ഒഴിഞ്ഞു മാറരുത്. കണ്ട ഇപ്പോൾ ഒരു ശ്വാസം മുട്ടലും വന്നില്ലേ? ആ കാറ് കണ്ടിട്ടല്ലേ അയാൾ മാറിപ്പോയിക്കോളും. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് പകുതിയോളം വന്നില്ലേ?
ഉം.
ആ പിന്നെ തിരിച്ച് ഇപ്പുറത്ത് ഒരു വെട്ടിക്കൽ വരുന്നില്ലേ?
ഉം.
അതെന്തിനാ അങ്ങനെ വരുന്നത്?
അതെന്താ?
മനസ്സിൽ ആ ഭാരം കയറ്റി വെച്ചിട്ടാന്നേ, ആ വണ്ടി വണ്ടി എന്നുള്ള ഭാരം കയറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാതെ പോട്ടെ. മാഡം ഇൻഡിക്കേറ്റർ മാറിയിരിക്കുന്ന അത്രയും കാലം ആ ട്രാക്കിലേക്ക് ഒരാൾ വരില്ല, വേറൊരാൾ. അവൻ അവന്റെ വഴി കൂടെ പോകാനേ നോക്കുകയുള്ളൂ. ആ ഇവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും, ഈ ട്രാക്കിൽ തന്നെ വണ്ടി ഓടട്ടെ.
അതൊരു പേടിയായിരുന്നു. കാര്യം ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ തിരിയാൻ കയറുമ്പോൾ ആരെങ്കിലും ബാക്കിലൂടെ കയറി വരുമോ എന്നുള്ളൊരു പേടി.
ആ അത് തലയ്ക്ക് സ്ഥിരതയില്ലാത്തവൻ മാത്രമേ അങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ട് വരത്തുള്ളൂ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവനെ മര്യാദ പഠിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമ്മുടെ തടി കേടാകാതെ നോക്കാനേ അവിടെ നമുക്ക് പറ്റുള്ളൂ. ഇപ്പൊ എല്ലാവരും ഒരേപോലുള്ള ആളുകളൊന്നും ആയിരിക്കില്ലല്ലോ, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് ഒതുങ്ങുന്ന വണ്ടി കണ്ടോണ്ട് തന്നെ അതിനിടയിൽ കൂടെ വരുന്നവരുണ്ട്. അവരെ നമുക്ക് മര്യാദ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അവിടെ നമ്മുടെ തടി കേടാകാതെ നോക്കിക്കോണം. വണ്ടി വരുന്നത് നേരെ ഒരു ചരിവ് അപ്പുറത്തേക്ക് വന്നു ഇല്ലേ? ആ അങ്ങനെ ഞാൻ കളിയാക്കിയല്ല കേട്ടോ, ചുമ്മാ മേഡത്തിനെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിരുന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ ഓരോന്ന്.
ഇല്ല,
ഇനി ലെഫ്റ്റിലെ ട്രാക്കിലേക്കൊന്ന് വന്നേ. ഏത് മിറർ നോക്കണം? ആ കാണാവോ ആ മിറർ?
അവിടെ മിറർ കാണാം.
എത്തി വലി ഞാൻ നോക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചത്.
ഇല്ല, കാണാം.
എന്തത്? അയ്യോ, ആ വണ്ടി പോയിട്ട് എത്ര നേരമായി, എന്നിട്ടാ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തത്.
വണ്ടി എവിടെ ചെന്നു?
ആ അതവിടെ ചെന്ന്.